ചേർത്തല സ്വദേശികളായിട്ടുള്ള ബിന്ദു പത്മനാഭൻ, ഐഷ, കോട്ടയം അതിരപ്പുഴ സ്വദേശി ജൈനമ്മ എന്നിവരുടെ തിരോധാന കേസുകളുടെ അന്വേഷണം ഇപ്പോൾ ഊർജിതമാക്കിയിരിക്കുകയാണ് പോലീസ്. വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കൊലപാതകമായതിനാൽ തന്നെ ഈ പറയുന്ന പ്രതി, അതുപോലെ തന്നെ കൊല ചെയ്യപ്പെട്ട ആളുകൾ, അതിൻ്റെ തെളിവുകളൊക്കെ തന്നെ ഇത്രയും വേഗത്തിൽ തന്നെ അത് കൂട്ടിയോജിപ്പിക്കേണ്ടത് പോലീസിൻ്റെ അനിവാര്യതയായി വന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പോലീസ് അവിടെ ശക്തമായിട്ടുള്ള അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രതി എന്ന് സംശയിക്കപ്പെടുന്ന വസ്ത്രവ്യാപാരി സെബാസ്റ്റ്യനെ, സൈക്കോ സെബാസ്റ്റ്യനെ ആലപ്പുഴ പള്ളിപ്പുറത്ത് വീട്ടുവളപ്പിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തുകയാണ്. പരിശോധനയിൽ വീടിനുള്ളിൽ നിന്ന് രക്തക്കറ കണ്ടെത്തിയിരുന്നു. 6 അസ്ഥികഷ്ണങ്ങളും പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. ഇത് രണ്ടും ആരുടേതാണ് എന്ന ചോദ്യത്തിനാണ് പോലീസ് ഇനി ഉത്തരം കണ്ടെത്തേണ്ടത്. കൂടുതൽ അസ്ഥികഷ്ണങ്ങൾ കണ്ടെത്തിയതോടെ ഇയാൾ സീരിയൽ കില്ലർ ആണോ എന്ന തരത്തിലുള്ള സംശയമാണ് പോലീസിന്. സ്റ്റേറ്റ് ക്രൈം ബ്രാഞ്ച് കോട്ടയം യൂണിറ്റാണ് പരിശോധന നടത്തുന്നത്. സ്ഥലത്തേക്ക് മറ്റാരെയും ഇപ്പോൾ പ്രവേശിപ്പിക്കുന്നില്ല. വീടിന് സമീപത്തെ മരത്തിൽ നിന്ന് കൊന്ത കണ്ടെത്തിയിട്ടുണ്ട്. അതും ചില സംശയങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ആരുടേതാണിത് എന്നുള്ളതും ഉത്തരം കിട്ടേണ്ട ഒരു ചോദ്യമാണ്. കൂടാതെ പരിശോധനയിൽ ലേഡീസ് ബാഗും വസ്ത്രവും കണ്ടെടുത്തിട്ടുണ്ട്. വീടിന് പിന്നിലെ കുളത്തിലും പോലീസ് പരിശോധന നടത്തുന്നുണ്ട്. കുളം വറ്റിക്കാനുള്ള ശ്രമം തുടരുകയാണ്. സെബാസ്റ്റ്യനെ വീടിനുള്ളിൽ വെച്ച് ചോദ്യം ചെയ്തിരുന്നു. ഇയാൾ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് കുഴിയെടുത്ത് പരിശോധിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച നടത്തിയ പരിശോധനയിലും വീടിന് സമീപത്ത് നിന്ന് ശരീരാവശിഷ്ടങ്ങൾ കണ്ടെത്തിയിരുന്നു. വർഷങ്ങളായി ആളുകളെ ഇത്തരത്തിൽ കൊലപ്പെടുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു സെബാസ്റ്റ്യൻ. പക്ഷേ അറിയാൻ ഇത്രയും വർഷങ്ങളെടുത്തു. കൂടുതൽ മൃതദേഹമുണ്ടെന്ന സംശയത്തെ തുടർന്നാണ് ഇപ്പോൾ ഈ നീക്കം നടത്തിയിരിക്കുന്നത്. നേരത്തെ ഇതിന് സമീപത്ത് നിന്ന് തലയോട്ടി, തുടയെല്ല്, ക്ലിപ്പിട്ട പല്ലിൻ്റെ അവശിഷ്ടം എന്നിവ ലഭിച്ചിരുന്നു. കോട്ടയം ക്രൈംബ്രാഞ്ചിൻ്റെ കസ്റ്റഡിയിലുള്ള പ്രതി കുറ്റസമ്മതം ഇതുവരെ നടത്തിയിട്ടില്ല. ഇയാൾ സീരിയൽ കില്ലർ ആണെന്ന സംശയത്തിൽ പോലീസ് എത്തിയിരുന്നു. ഇയാളുടെ വീട്ടു പരിസരത്ത് നിന്ന് നേരത്തെ കിട്ടിയ മൃതദേഹത്തിന് പല്ലിൽ ക്ലിപ്പിട്ടിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് കാണാതായ പഞ്ചായത്ത് മുൻ ജീവനക്കാരി ചേർത്തല വാരനാട് വെളിയിൽ ഐഷയ്ക്ക് ക്ലിപ്പിട്ട പല്ലുണ്ടായിരുന്നു. ഐഷയുടെ മകളുടെ രക്തസാമ്പിൾ DNA പരിശോധനയ്ക്ക് ഇപ്പോൾ ശേഖരിച്ചു. ചേർത്തല കടക്കപ്പള്ളി സ്വദേശി ബിന്ദു പത്മനാഭൻ, ചേർത്തല വള്ളാങ്കുന്നത്തുവെളി സിന്ധു എന്നിവരുടെ തിരോധനത്തിലും സെബാസ്റ്റ്യനെ ക്രൈംബ്രാഞ്ച് സംശയിക്കുന്നുണ്ട്. ബിന്ദു പത്മനാഭനെ കാണാനില്ലെന്ന പരാതി 2017 ലഭിച്ചത്. ബിന്ദുവിന് എറണാകുളം ഇടപ്പള്ളിയിലുണ്ടായിരുന്ന സ്ഥലം വ്യാജരേഖ ചമച്ച സെബാസ്റ്റ്യൻ തട്ടിയെടുത്ത കേസുണ്ട്. സെബാസ്റ്റ്യൻ്റെ വീടിൻ്റെ പല ഭാഗവും കുഴിച്ചു നോക്കിയെങ്കിലും ഒന്നും ലഭിച്ചില്ല. വിസമ്മതിച്ചതിനാൽ നുണപരിശോധന ഇതുവരെ നടത്താൻ കഴിഞ്ഞില്ല. പാലയിലെ ധ്യാനകേന്ദ്രത്തിൽ വെച്ചാണ് ജെയിൻ മാത്യുവിനെ സെബാസ്റ്റ്യൻ പരിചയപ്പെട്ടത്. സ്ഥലമിടപാട് നടത്തിയിരുന്നു. ജെയിനമ്മയുടെ സ്വർണം സെബാസ്റ്റ്യൻ വിറ്റെന്നും കണ്ടെത്തി. ധ്യാനത്തിനെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങിയ ജെയിനെ 2024 ഡിസംബർ 23-നാണ് അവസാനമായി കണ്ടത്. ജെയിനമ്മയുടെ ഫോൺ സെബാസ്റ്റ്യൻ ഈരാറ്റുപേട്ടയിൽ വെച്ച് റീചാർജ് ചെയ്തിരുന്നു. ഐഷ 2012 മെയ് 13-നാണ് കാണാതായത്. ഫോൺ വന്നതിനെ തുടർന്ന് ബാങ്കിലേക്ക് എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങി.
കുടുംബസ്വത്ത് തർക്കം നിലനിന്നിരുന്ന ഐഷയ്ക്ക് സമീപവാസിയുടെ 5 സെന്റ് സ്ഥലം വാങ്ങി നൽകാൻ മുൻകൈയെടുത്തതും സെബാസ്റ്റ്യനായിരുന്നു. തിരുവിഴ ക്ഷേത്രത്തിലേക്ക് പോയ സിന്ധുവിനെ 2020 ഒക്ടോബർ 19-നാണ് അവസാനമായി കണ്ടത്. ക്ഷേത്രത്തിൽ വഴിപാട് നടത്തിയതായി കണ്ടെത്തി. മകളുടെ വിവാഹ നിശ്ചയത്തിന് 2 ദിവസം മുമ്പായിരുന്നു സംഭവം. സെബാസ്റ്റ്യനുമായി ബന്ധപ്പെടുത്തുന്ന തെളിവുകൾ ഇതുവരെ ലഭിച്ചിട്ടില്ല. 2002 മുതൽ കാണാതായ ചേർത്തല കടക്കപ്പള്ളി ആലിങ്കൽ സ്വദേശിനി ബിന്ദു പത്മനാഭന് എന്തുപറ്റി? ഇനി അതാണ് ഏറ്റവും വലിയ ചോദ്യം. പോലീസ് പ്രത്യേക അന്വേഷണ സംഘങ്ങളും പിന്നീട് ക്രൈംബ്രാഞ്ചും അന്വേഷിച്ചിട്ടും ബിന്ദു പത്മനാഭൻ ജീവിച്ചിരിക്കുന്നോ മരിച്ചോ എന്ന് കണ്ടെത്താനായിട്ടില്ല. കേസിൽ മുഖ്യപ്രതിയായി ഉൾപ്പെടുത്തിയ പള്ളിപ്പുറം സ്വദേശിയും വസ്തു ഇടനിലക്കാരനുമായ സെബാസ്റ്റ്യൻ 2017 ബിന്ദുവിനെ കണ്ടതായി അറിയിച്ചെങ്കിലും സ്ഥിരീകരണമുണ്ടായിട്ടില്ല. ഈ സെബാസ്റ്റ്യനെ കേന്ദ്രീകരിച്ച് ഇപ്പോൾ ദുരൂഹത ഉയർത്തുന്ന വിവരങ്ങൾ ഇപ്പോഴാണ് പുറത്തു വരുന്നത്. ഒരുപക്ഷെ ബിന്ദുവിൻ്റെ തിരോധാനവും സെബാസ്റ്റ്യൻ അറിയാമായിരിക്കാം. ചേർത്തല കടക്കപ്പള്ളി ആലിങ്കൽ സ്വദേശിനിയായിരുന്ന ബിന്ദുവിൻ്റെ കേസിൽ എല്ലാ അർത്ഥത്തിലും ഈ തിരോധാന കേസിൽ പോലീസ് അട്ടിമറി നടത്തിയിട്ടുണ്ടെന്നുള്ള വിവരങ്ങളും ഇതോടൊപ്പം ഉയർന്നു വരുന്നുണ്ട്. അതിൻ്റെ ഫലമാണ് സെബാസ്റ്റ്യൻ വീണ്ടും വീണ്ടും ക്രൂരതകൾ കാണിക്കാനുള്ള സാധ്യതയുണ്ടായത്. അതിബുദ്ധിമാനായിരുന്ന ക്രിമിനലായിരുന്നു സെബാസ്റ്റ്യൻ. ഇത് പോലീസ് തിരിച്ചറിഞ്ഞു. പക്ഷേ നടപടികൾ ഒന്നും തന്നെ എടുത്തില്ല. ഇറ്റലിയിലായിരുന്ന എന്ന സഹോദരൻ പ്രവീൺ 2017 സെപ്റ്റംബർ 16-നാണ് സഹോദരിയെ കാണാനില്ല എന്ന് പറഞ്ഞ് ആഭ്യന്തര വകുപ്പ് സെക്രട്ടറിക്ക് പരാതി നൽകിയത്. 2013-ന് ശേഷം സഹോദരിയെക്കുറിച്ച് വിവരങ്ങൾ ഇല്ല എന്നായിരുന്നു പരാതി. പ്രവീൺ ഇറ്റലിയിലേക്ക് പോയതോടെ സഹോദരിയുമായി അടുപ്പമില്ലായിരുന്നു. മാതാപിതാക്കൾ മരിച്ചതോടെ ഇവർ ഒറ്റയ്ക്കായി. കോടികളുടെ ആസ്തി ഉണ്ടായിരുന്ന ബിന്ദുവിൻ്റെ സ്വത്തുക്കളെല്ലാം പലരുടെ കൈകളിലായി. കാണാതായ ശേഷം ഇവരുടെ ഭൂമികൾ പലരും കൈമാറിയതിന് തെളിവായി രജിസ്ട്രേഷൻ രേഖകളുമുണ്ട്. ഇടപ്പള്ളിയിലുള്ള ഭൂമി ഇടപാടാണ് സംശയമുണ്ടായത്. ഇതിലടക്കം പള്ളിപ്പുറ സ്വദേശി സെബാസ്റ്റ്യൻ നേരെ സെബാസ്റ്റ്യന് ലഭിച്ച രേഖകൾ പ്രകാരമാണ് പരാതി നൽകിയത്. എന്നിട്ടും പോലീസ് ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇടപ്പള്ളിയിൽ കോടികളുടെ വില വരുന്ന ബിന്ദുവിൻ്റെ പേരിലുള്ള ഭൂമി സെബാസ്റ്റ്യന് മുക്തിയാർ നൽകി വിറ്റതാണ്. മുക്തിയാർ വ്യാജമായി ഉണ്ടാക്കിയതാണെന്ന് പോലീസ് കണ്ടെത്തി. ബിന്ദുവിൻ്റെ ഫോട്ടോയ്ക്ക് പകരം ചേർത്തല മാടക്കൽ സ്വദേശിനിയും മിനി ജയയുടെ ഫോട്ടോയും വ്യാജ ഒപ്പുമാണ് ഇടപാടുകൾ. 2013 മുതൽ കാണാനില്ല എന്ന പരാതിയെങ്കിലും 2007-ന് ശേഷം ഇവരെക്കുറിച്ച് ആർക്കും തന്നെ ഒന്നും അറിയില്ല. ബിന്ദു പത്മനാഭന് വേണ്ടിയുള്ള അന്വേഷണം പോലീസ് തുടരുന്നതിനിടെയാണ് സംഭവത്തിൽ ദുരൂഹതയേറ്റ് യുവാവിൻ്റെ മരണമുണ്ടായത്. അതായത് പള്ളിപ്പുറം തൈക്കൂട്ടത്തിൽ മനോജാണ് ജീവനൊടുക്കിയത്. കേസിലെ മുഖ്യപ്രതിയായ സെബാസ്റ്റ്യൻ്റെ വീട്ടിൽ വരുന്നതിന് മുൻപ് ബിന്ദു സ്ഥിരമായി വിളിച്ചിരുന്ന ഓട്ടോക്കാരനായിരുന്നു മനോജ്. ഇയാളെ ചോദ്യം ചെയ്യലിന് പോലീസ് വിളിച്ചിരുന്നതിന് തലേ ദിവസമാണ് വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ ഇയാളെ കണ്ടെത്തിയത്. പഠിക്കാനെന്ന പേരിൽ ബാംഗ്ലൂരിലേക്ക് പോയ ബിന്ദുവിനെക്കുറിച്ച് വ്യക്തമായ വിവരം ബന്ധുക്കൾക്ക് പോലും ഇല്ലായിരുന്നു. ഇവരെ എന്നു മുതൽ കാണാതായി എന്നതിന് പോലും വ്യക്തതയില്ലാത്ത പശ്ചാത്തലത്തിലാണ് പോലീസ് അന്വേഷണത്തിന് ഇറങ്ങിയിരിക്കുന്നത്. 2002-ലാണ് ഇവരെ കാണാതാകുന്നതെന്നും സൂചനകളുണ്ട്. വ്യാജ വിൽപത്രവും മറ്റു രേഖകളും ചമച്ച് കോടികളുടെ സ്വത്തുക്കൾ കൈക്കലാക്കിയ ശേഷം ബിന്ദുവിനെ കൊലപ്പെടുത്തിയെന്ന് സംശയിക്കുന്നതാണ് സഹോദരന്റെ പരാതി. എന്നാൽ പരാതി നൽകി ഇദ്ദേഹം വിദേശത്താണ് എന്നതിനാൽ ആദ്യം അന്വേഷണത്തിന് വേണ്ടത്ര പുരോഗതി ഉണ്ടായിട്ടില്ല.
കോട്ടയം ഏറ്റുമാനൂർ സ്വദേശിനി ജയനമ്മയെ കാണാതായ കേസിൽ ക്രൈംബ്രാഞ്ചിൻ്റെ അന്വേഷണമാണ് വീണ്ടും ബിന്ദു കേസിനെ ശ്രദ്ധേയമാക്കിയത്. വിരമിച്ച സർക്കാർ ജീവനക്കാരൻ്റെ ഏക അവിവാഹിത മകളായതിനാൽ പരേതനായ പിതാവിൻ്റെ പേരിൽ ബിന്ദു പത്മനാഭന് പെൻഷൻ വാങ്ങിയിരുന്നു. 2005 ഒക്ടോബർ വരെ ചേർത്തല ട്രഷറിയിൽ നിന്ന് ഇവർ പെൻഷൻ വാങ്ങിയിരുന്നു. അതിനുശേഷം അക്കൗണ്ട് ആലപ്പുഴ സബ് ട്രഷറിയിലേക്ക് മാറ്റി. അതേസമയം അന്വേഷണ ഉദ്യോഗസ്ഥരുടെ നിരീക്ഷണത്തിൽ പെട്ടതിനെ തുടർന്ന് ആത്മഹത്യ ചെയ്ത ഓട്ടോ ഡ്രൈവറുടെ ഭാര്യ ഗുരുതര ആരോപണങ്ങളുമായിട്ട് ഇപ്പോൾ വന്നിട്ടുണ്ട്. തൻ്റെ ഭർത്താവ് എസ് മനോജിനെ സെബാസ്റ്റ്യൻ ഭീഷണിപ്പെടുത്തിയിരിക്കുന്നതായി ജ്യോതി പറഞ്ഞു. പത്മനാഭന്റെ പേരിലുള്ള വ്യാജരേഖ ചമച്ച കേസിൽ മനോജിനെ ചോദ്യം ചെയ്യാൻ പോലീസ് വിളിപ്പിച്ചു. പിറ്റേന്ന് പള്ളിപ്പുറത്തെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. അന്ന് രാവിലെ പോലും അദ്ദേഹം സന്തോഷവാനായിരുന്നു. ഞാൻ ജോലിക്ക് പോകുന്നത് വരെ അദ്ദേഹം സന്തോഷവാനായിരുന്നു. മകളെ സ്കൂളിൽ വിടാൻ പോയതിനും വീട്ടിലേക്ക് മടങ്ങിയതിനും ഇടയിൽ സംഭവിച്ച എന്തോ ഒന്നായിരിക്കാം അയാളെ ആത്മഹത്യയിലേക്ക് നയിച്ചതെന്ന് അവർ ആരോപിച്ചിരുന്നു. കാണാതായ സ്ത്രീയുമായി ഭർത്താവിന് യാതൊരു ബന്ധവുമില്ലെന്നും അവർ പറഞ്ഞിരുന്നു. സെബാസ്റ്റ്യനെ ഓട്ടോയിൽ കൊണ്ടുപോവുക മാത്രമാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. കുത്തിയത്തോട് പോലീസിന് നൽകിയ മൊഴിയിലും മനോജ് ഉറച്ചു നിന്നാൽ സെബാസ്റ്റ്യൻ ആശങ്കപ്പെടാൻ കാരണങ്ങളുണ്ടാകുമെന്നാണ് ജ്യോതി പറഞ്ഞിരുന്നത്. പവർ ഓഫ് അറ്റോർണി സമ്പാദിക്കാൻ സെബാസ്റ്റ്യൻ ഹാജരാക്കിയ ബിന്ദുവിൻ്റെ ഡ്രൈവിംഗ് ലൈസൻസ് വ്യാജമാണെന്നും സേലത്ത് നടത്തിയ അന്വേഷണത്തിൽ അന്നു തന്നെ ബോധ്യപ്പെട്ടിരുന്നു. സേലത്തില്ലാത്ത മേൽവിലാസമാണ് രേഖകളിൽ ഉപയോഗിച്ചത്. സെബാസ്റ്റ്യൻ്റെ അടുത്ത സുഹൃത്താണ് മനോജ്. കേസുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യാനായി ഹാജരാകാൻ മനോജിന് പോലീസ് നിർദ്ദേശം നൽകിയിരുന്നു. സെബാസ്റ്റ്യനും ബിന്ദു പതിവായി യാത്ര ചെയ്തിരുന്നത് മനോജിൻ്റെ ഓട്ടോയിലായിരുന്നു. മനോജിനെ നേരത്തെ ചോദ്യം ചെയ്തിരുന്നുവെങ്കിലും പിന്നീട് ഇയാൾ വലിയ ബാഗിൽ നിറയെ നോട്ടുകെട്ടുകളുമായി പോകുന്നത് കണ്ടതായി വിവരം ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് വീണ്ടും വിളിപ്പിച്ചത്. അന്ന് രാവിലെ മനോജിൻ്റെ ഭാര്യ ജോലിസ്ഥലത്തേക്കും മകൾ സ്കൂളിലേക്കും പോയ ശേഷം വീടകത്ത് നിന്ന് പൂട്ടിക്കിടക്കുന്നത് കണ്ട് സംശയം തോന്നിയ അയൽവാസികൾ നടത്തിയ പരിശോധനയിലാണ് മനോജ് വീടിനുള്ളിൽ തൂങ്ങി നിൽക്കുന്നതായി കണ്ടത്. രണ്ടാം പ്രതിയായ ടി മിനിയുടെ സഹായത്തോടെ വ്യാജരേഖകൾ നിർമ്മിച്ച് ബിന്ദുവിൻ്റെ പട്ടണക്കാട്, ചേർത്തല, അമ്പലപ്പുഴ, ഇടപ്പള്ളി സബ് രജിസ്ട്രാർ ഓഫീസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ള വിശാലമായ സ്വത്തുക്കൾ സെബാസ്റ്റ്യൻ വിറ്റഴിച്ചിരുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.